ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടമാ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പം ഞാൻ ഓട്ടടയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ മാവ് ഇതിപ്പോൾ നാളികേരം ചോറും അരിയും കൂടിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരക്കണേൽ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതൊരു മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ അട ഉണ്ടാക്കിയപ്പോൾ ചെറിയൊരു പണിയും കൂടി കിട്ടിയിട്ടോ എനിക്ക്. അതാ വീഡിയോയിൽ എനിക്ക് പറയാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നല്ല, കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് ഇന്ന് ലൈവ് ഇടാത്തത് എന്ന്. അപ്പോൾ രാത്രി ഞാൻ ഒമ്പതരയ്ക്ക് ലൈവ് ഇടാറുണ്ട്. അതൊന്നും ഇട്ടില്ല, തീരെ പറ്റാത്തൊരു അവസ്ഥയായിരുന്നുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഞാൻ അടയൊക്കെ ഉണ്ടാക്കി ചാ മക്കൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ അട തിന്നാനായിട്ട് ചായ ചൂടാറിയപ്പോൾ ഒന്ന് ചൂടാക്കാനായിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാനിവിടെ അടുപ്പിൻ്റെ അവിടെ തന്നെ കുറച്ച് ഡെറ്റോളൊക്കെ തെളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് ഉറുമ്പ് വന്നിട്ട് തുടയ്ക്കാന്ന് വെച്ചിട്ട് തെളിച്ചതായിരുന്നു. പക്ഷെ ഞാൻ ആ മക്കൾ വന്ന തിരക്കിൽ ഞാനതവിടെ വിട്ടുപോയി. അവർക്ക് ചായ കൊടുത്ത് ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് അട അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാഴയില ശരിക്കും ഈ ടൈലുമ്മ തട്ടിയപ്പോൾ അത് ഞാൻ പാത്രത്തിലേക്ക് തന്നെ ആക്കി. പക്ഷെ അതുമ്മ ഡെറ്റോളായിട്ടുണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. ഭക്ഷണം ഞാൻ ചായ കുടിച്ച് അതിങ്ങനെ കടിച്ചിങ്ങനെ ഇറക്കുന്ന സമയത്താണ് എനിക്ക് ഡെറ്റോളിൻ്റെ കുത്ത് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് തുപ്പിക്കളഞ്ഞ് അട കളയുകയും ചെയ്തു. പക്ഷെ അപ്പം തൊട്ട് വയറിന് വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. പിന്നെ വൈകുന്നേരമായിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഛർദ്ദിക്കാൻ വരെ, ഇത് നേരെ ഇങ്ങനെ വൊമിറ്റ് ചെയ്യാനായിട്ട് തോന്നുക, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ആ ഒരു ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ലൈവൊന്നും ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ നല്ലപോലെ തലവേദനയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും വലിയ ഇതൊന്നും ആയിട്ടില്ല എന്ന് പറയാം കേട്ടോ. വയറിന് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്, ഛർദ്ദിക്കാൻ വരിക. എന്തായാലും ഇപ്പം ഒന്ന് കുറവില്ലെങ്കിൽ ഡോക്ടറെ അടുത്തേക്ക് പോകണമെന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും നോക്കാം. അപ്പോൾ അതിപ്പോൾ വെള്ള ഓട്ടടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മുട്ടക്കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ മുട്ടക്കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ലൈക്ക് ഇടാനൊന്നും കമൻറ്റ് ഇടാനൊന്നും ആരും മറന്നു പോകരുത്. ലൈക്കും കമൻറ്റൊക്കെ നല്ല പോലെ തന്നെ കുറവാണ് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ കമൻറ്റ് ഇടുന്നുണ്ട്. ഡെയിലി വീഡിയോ കാണുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ ഇതിൽ. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് എന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ അതേ മുട്ടക്കറിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഞാനൊന്ന് കറിയൊന്ന് കാച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടട അവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടാനൊന്ന് കാച്ചാനായിട്ട് ഞാൻ ഇപ്പോൾ ഇതൊരു കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി ഒന്ന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്ന് മൂപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ താളിപ്പൊന്ന് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അവിടെ മുട്ടക്കറി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ മുട്ടക്കറിയും ഓട്ടടയാണ് കേട്ടോ. കുറേ ദിവസമായിട്ടോ ഓട്ടട ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതേപോലെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്, ഓട്ടയും റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾക്ക് ചായ കുടിക്കാനായിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഇപ്പോൾ മൂത്ത ആൾ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിൻ്റെ ശേഷം ഇപ്പോൾ ദേ ആൾ പോയിട്ടോ. ആൾ സ്കൂളിലേക്ക് പോവാണ്. ആൾ സൈക്കിൾ മേലാണ് കേട്ടോ പോവാറ്. അപ്പോൾ ആൾ ടാറ്റ പറഞ്ഞ ആൾ സ്കൂളിൽ പോയി. അതിൻ്റെ ശേഷം ഇത് സുഡാപ്പീനെ പറഞ്ഞു വിടാനുള്ള ധൃതിയിലാണ് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് അവന് പത്ത് മണിക്ക് കഴിക്കാനുള്ള സ്നാക്കിന് സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നാല് ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു, ക്രീം ബിസ്ക്കറ്റ്. അപ്പോൾ അതാക്കി കൊടുത്തു. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഞാനൊന്ന് ഒരു പാക്കറ്റ് മൂത്താൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് ആൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാ കുട്ടികളും സ്കൂളിൽ ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരുന്നുണ്ടെന്നുണ്ട്. അപ്പോൾ അവന് പൊരിച്ചു കൊടുത്തപ്പോൾ ഇവനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവനുള്ളതും ഒന്ന് റെഡിയാക്കി കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇപ്പോൾ സുഡാപ്പീനെ ഡ്രസ്സൊക്കെ മാറ്റി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ പറഞ്ഞയക്കാനായിട്ട്. അപ്പോഴേക്ക് ഇതിപ്പോൾ വെള്ളം ചോറിന് അരിയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അരിയല്ല, വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്ര വിശേഷങ്ങളാണ് ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നീട് ഞാൻ കാണിക്കുന്നത് വൈകുന്നേരത്തെ മക്കൾ വരാൻ നേരത്തുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ മക്കൾ വരുന്ന സമയത്തേക്ക് ഇനിയിപ്പോൾ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് അമൃതം പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് കിണ്ണത്തപ്പം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അമൃതം പൊടിയോട് കിണ്ണത്തണ്ട കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട് അധികം പണിയൊന്നുമില്ല കേട്ടോ. പാലുണ്ടെങ്കിൽ പാലൊന്ന് ഒഴിച്ചതൊന്ന് ഇതാക്കിയെടുക്കുക, കലക്കിയെടുക്കുക, അല്ലെങ്കിൽ വെറും പച്ചവെള്ളത്തിലായാലും മതി കേട്ടോ. എന്നിട്ട് കുറച്ചൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കലക്കുമ്പോൾ മധുരം ഒന്ന് കുറയും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതേപോലെ ഒരു കിണ്ണത്തിൽ വെളിച്ചെണ്ണ ആക്കിയിട്ട് ഒന്ന് അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവിയിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പകുതി ഒന്ന് ഇതായി ആവി വന്നതിന് ശേഷം ഇതേപോലെ മുകളിലൊന്ന് നാളികേരം ഒന്ന് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പോ മുന്തിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കലക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. ഇവിടെ മക്കൾക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് വലിയ അങ്ങോട്ട് ഇഷ്ടമില്ല കേട്ടോ മൂത്ത ആൾക്ക്, കാരണം നെയ്യ് ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ അവർക്ക് ചായ കുടിക്കാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട്.